കല്ലെറിഞ്ഞവരെ എന്തിനേയും കല്ലെറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാദ്യം മനസ്സിലാക്കുക, ഏതൊരു പരിഷ്കാരവും നടപ്പിലാക്കാൻ അനുവദിക്കൂ. അത് വിജയിക്കുമ്പോൾ നമുക്കതിൻ്റെ ഭാഗമായിട്ട് അഭിമാനം കൊള്ളാം. ഞങ്ങൾ ചിലവാക്കിയത് വെറും മുപ്പത് ലക്ഷം രൂപയാണ്. ഈ മുടക്കിയ പൈസയുടെ ഇരട്ടിയിലധികം തുക നമുക്ക് ലാഭമായി ലാഭമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ കണ്ടുപിടുത്തമാണ്. വേറെ ലോകത്തെ ഒരു രാജ്യത്തും ഇങ്ങനൊരു സാധനമില്ല. അത് എൻ്റെ മനസ്സിലുദിച്ച ഒരു ആഗ്രഹവും ആശയമായിരുന്നു. ആ ആശയം മൂന്നാറിൽ വിജയിക്കുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ തന്നെയാണ് ആ വണ്ടി രൂപകൽപ്പന ചെയ്തത്. അശോക് ലൈലൻഡിൻ്റെ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലും ചോദിക്കുന്നത് ഡൽഹിയിൽ പണിഞ്ഞാണോ ബോംബെയിൽ പണിഞ്ഞാണോ. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ അഭിമാനം കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരെ പാപ്പനംകോട് വർക്ക്ഷോപ്പിൽ പണിത വണ്ടിയാണ്. ആ വണ്ടി വലിയ വിജയമായി. ആ വണ്ടി വന്ന സമയത്ത് അനാവശ്യമായ പ്രതിഷേധങ്ങൾ, കെ എസ് ആർ ടി ജീവനക്കാരെ ചില സംഘടനകൾ തന്നെ രാവിലെ ഇതിനെതിരെ പ്രസ്താവന കൊടുത്തു. ഒരു എം എൽ എ ചില പ്രതിഷേധങ്ങൾ, അനാവശ്യമായ ചില പ്രതിഷേധങ്ങൾ മൂന്നാറിലുണ്ടായി. ലൈസൻസോ രജിസ്ട്രേഷനോ ഇല്ലാത്ത വണ്ടിയുടെ ഉടമകളും ഡ്രൈവർമാരോട് ഒരു സമരമൊക്കെ സംഘടിപ്പിച്ചു. ഇതെല്ലാം വന്നെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളും വിദേശികളും എല്ലാവരും ടൂറിസം പദ്ധതി എന്ന നിലയിൽ ഇതിനെ സ്വീകരിച്ചു. അത് വലിയ സന്തോഷമുണ്ട്. ഒരു കോടി രൂപയിലേക്ക് അത് കടക്കുമ്പോൾ, ഒൻപത് മാസം കൊണ്ട് ഒരു കോടി രൂപയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ലാഭം ഒരു ഒരു ഏകദേശ കണക്ക് പറഞ്ഞാൽ അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപ പ്രോഫിറ്റാണ് ഈ ഒരു കോടി രൂപയിൽ. ഈ ഒരു കോടി രൂപയിൽ അത്രയും ആ ദിവസം വെച്ച് എണ്ണി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കറക്റ്റായിട്ട്. ഒരു ദിവസം നമുക്ക് പതിമൂവായിരം രൂപ പതിനാലായിരം രൂപയാണ് ചിലവ്. ബാക്കി കിട്ടുന്ന പൈസ മുഴുവൻ ലാഭമാണ്. ഞങ്ങൾ ചിലവാക്കിയത് വെറും മുപ്പത് ലക്ഷം രൂപയാണ്. ഈ വണ്ടി മാറ്റി ഇത്തരത്തിൽ ഗ്ലാസ് ആക്കി എടുക്കുന്നതിന് വേണ്ടി ചിലവാക്കിയ മുപ്പത് ലക്ഷം രൂപയാണ്. ആ മുപ്പത് ലക്ഷം രൂപ ചിലവാക്കിയതിനായിരുന്നു ചിലർ വിമർശിച്ചത്. പക്ഷേ ആ വിമ മുടക്കിയ പൈസയുടെ ഇരട്ടിയിലധികം തുക നമുക്ക് ലാഭമായി വന്നിട്ടുണ്ട്. ലാഭമായിട്ട് വന്നിട്ടുണ്ട്. വരുമാനം ഒരു കോടിയാണെങ്കിൽ ലാഭമായി ഈ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇരട്ടിയിലധികം രൂപ നമുക്ക് ലാഭമായിട്ട് വന്നിട്ടുണ്ട്. അഭിമാനകരമായ നേട്ടമാണ് കെ എസ് ആർ ടി സിക്ക്. ഒരു വണ്ടി കൂടി പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പെയിൻറ്റിങ് നടക്കുന്നു. അത് കഴിഞ്ഞാൽ അതേ റൂട്ടിൽ തന്നെ മറ്റൊരു കളറിൽ ഇതേ സെയിം വണ്ടി തന്നെ കുറച്ചുകൂടി പരിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു വണ്ടി ഡബിൾ ഡക്കർ മൂന്നാറിൽ തന്നെ വരും. കല്ലെറിഞ്ഞവരെ എന്തിനേയും കല്ലെറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാദ്യം മനസ്സിലാക്കുക, ഏതൊരു പരിഷ്കാരവും നടപ്പിലാക്കാൻ അനുവദിക്കൂ. അത് വിജയിക്കുമ്പോൾ നമുക്കതിൻ്റെ ഭാഗമായിട്ട് അഭിമാനം കൊള്ളാം. മൂന്നാർ എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബിൽ കയറിയാലും ആദ്യം അടിച്ചു നോക്കിയാൽ വരുന്നത് K S R C double ഡക്കറാണ് എന്നുള്ളതാണ്. ആദ്യം നെഗറ്റീവായിട്ട് പ്രചരിപ്പിക്കാൻ നോക്കിയെങ്കിലും അനുഭവിച്ചവരാരും കുറ്റം പറഞ്ഞില്ല. വളരെ പ്രത്യേകമായൊരു ക്രൂ ആയിരുന്നു. ഒന്ന് രണ്ട് തവണയൊക്കെ ചില ആളുകൾ മനഃപൂർവ്വമായി വണ്ടി കൊണ്ടിടിച്ചു. അവരുടെ പേരിലൊക്കെ കർശനമായ നടപടിയെടുത്തു. വലിയ നഷ്ടം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വണ്ടി അകാരണമായി കൊണ്ട് അശ്രദ്ധ കൊണ്ടും പർപ്പസ്ഫുള്ളിയും ഇടിച്ചവരുണ്ട്. അവരുടെ പേരിലൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ വലിയ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് ഒരു കോടി രൂപ നേടുമ്പോൾ ജീവനക്കാർക്കും മാനേജ്മെൻറ്റിനും ഒക്കെ അഭിമാനിക്കാം, മലയാളിക്കും അഭിമാനിക്കാം. നമ്മുടെ ഒരു കണ്ടുപിടുത്തമാണത്, നമ്മുടെ നാടിൻ്റെ കണ്ടുപിടുത്തമാണ്. വേറെ ലോകത്തെ ഒരു രാജ്യത്തും ഇങ്ങനൊരു സാധനമില്ല. ഞാൻ പല രാജ്യത്തും പോയിട്ടുണ്ട്. പല പോയിട്ട് എന്നെക്കാൾ കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ചോദിക്കൂ, ലോകത്തെവിടെയും ഇതുപോലൊരു കാഴ്ചയില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ഒരു ഉദാഹരണം പറയാം. തിരുവനന്തപുരത്തെ കണക്ക് എനിക്ക് ലഭിച്ച കണക്കനുസരിച്ചാണെങ്കിൽ നാല് മാസം കൊണ്ട് കെ എസ് ആർ സിയുടെ ഡബിൾ ഡക്കർ, രണ്ട് ഡബിൾ ഡക്കറാണ് തിരുവനന്തപുരത്ത് കൊടുക്കുന്നത്. നാല് മാസം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രോഫിറ്റാണ്. ഇനി തൃശ്ശൂരും കോഴിക്കോടും ഓരോ വണ്ടി കൂടി വരുന്നുണ്ട്. വണ്ടി പണി ഓൾമോസ്റ്റ് തീർന്നു. നമ്മൾ കളർ കൊടുക്കണം. ഡിസൈൻ തൃശ്ശൂരിന് അനുയോജ്യമായ ഡിസൈനും കോഴിക്കോടിന് അനുയോജ്യമായ ഡിസൈനും വരയ്ക്കാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് അത് കളർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വണ്ടി റെഡിയാവും. വണ്ടി ഈ ഒരു ഡിസംബർ ജനുവരി ഒന്നാം തീയതിക്ക് മുമ്പേ നമുക്ക് വണ്ടി റോഡിലിറക്കാൻ പറ്റും.
അതുകൂടാതെ ബിസിനസ് ക്ലാസ് ബസ് വരുന്നുണ്ട്. അതും നമ്മൾ ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. ഏറ്റവും നല്ല ഇന്ത്യയിൽ ഓടുന്നതിൽ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ബസ്സാണ് വരാൻ പോകുന്നത്. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതിനകത്ത് ഹോസ്റ്റസ് ഉണ്ടാവും. ബസ്സിൽ നമുക്ക് ആഹാരമൊക്കെ എടുത്തു തരും. ആഹാരം ഉണ്ടാവും. അതിനകത്തൊരു ടോയ്ലറ്റ് ഉണ്ടാവും. അതിനകത്തൊരു പാൻട്രി ഉണ്ടാവും. ഓരോരുത്തർക്കും അവരവരുടെ ഫോണിനെ നമ്മുടെ സീറ്റിന് മുമ്പിലുള്ള സ്മാർട്ട് ടി വിയിലേക്ക് മിറർ ചെയ്തിട്ട് സിനിമ കാണാനുള്ള സംവിധാനം ഉണ്ടാവും. എന്ത് വേണമെങ്കിലും കാണാം, യൂട്യൂബ് കാണാനുള്ള സംവിധാനം എല്ലാം ഉണ്ടാവും. അതിനകത്ത് ഫുഡ് കിട്ടും. നമുക്ക് നേരത്തെ ബുക്ക് ചെയ്തിട്ട് കയറാം. ഫുഡ് അതിനകത്ത് കയറി കഴിഞ്ഞ് ചോദിച്ചാലും തരും. അത്യാവശ്യം വിമാനത്തിലെ കിട്ടുന്ന പോലത്തെയുള്ള റെഡി ടു ഈറ്റ് ഫുഡാണ് വരുന്നത്. അത് ചൂടായിട്ട് തന്നെ കൊടുക്കും. അതിനകത്ത് മൈക്രോവേവും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ചായയൊക്കെ വേണമെങ്കിൽ അവിടെ തന്നെ കൊടുക്കും. ഒരു ചെറിയൊരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും അതിനകത്ത് തന്നെ ഉണ്ടാവും. എങ്ങും നിർത്തില്ല വണ്ടി. വണ്ടി തിരുവനന്തപുരം നിന്ന് വിട്ടാൽ എറണാകുളം. ഫസ്റ്റ് ക്ലാസ് ബസ് നല്ല ബസ്സായിരിക്കും, നല്ല ഒരു അനുഭവമായിരിക്കും. കാരണം അതിൽ എല്ലാം എല്ലാ ടയർ എല്ലാ വീലിലും എയർ സസ്പെൻഷനൊക്കെ ഇട്ടിട്ടുള്ള ഭയങ്കര ലക്ഷറിയസ് വണ്ടിയായിരിക്കും. വണ്ടി നല്ല രാജകീയമായിട്ട് നമുക്ക് വാഹന കാറൊന്നും എടുക്കാതെ ആൾക്കാർ പോവും, ബസ്സിലേക്ക് പിടിക്കും. നല്ല ആഹാരം എല്ലാം ഉണ്ടാവും. നമ്മൾ മിൽമയായിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് അവരുടെ ഈ റെഡി ടു ഈറ്റ് ഫുഡുകളൊക്കെ. ശേഷം അത് നമുക്ക് ഇഷ്ടമുള്ള സാധനം ഓർഡർ ചെയ്യും. മെനു ഒക്കെ ഉണ്ടാവും. അതിനകത്ത് സെർവ് ചെയ്യാൻ ഒരാളുണ്ടാവും. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ യാത്ര ചെയ്യുന്നവർക്ക് സന്തോഷമല്ലേ, കുഞ്ഞുങ്ങളെല്ലാം ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ. ഗിഫ്റ്റൊക്കെ കുഞ്ഞുങ്ങൾ വളരെ സന്തോഷത്തോടെയല്ലേ സ്വീ സർപ്രൈസാണ്, ഭയങ്കര സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ഒരു വലിയ വർധന, ഒരു കളക്ഷൻ്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ കണക്ക് ഈ തിങ്കളാഴ്ചയായിരുന്നു, ഈ ഇന്നലെയാണ് തിങ്കളാഴ്ചയായിരുന്നു. എട്ടര കോടിക്ക് മേളിൽ കളക്ഷൻ വന്നു.